ഒരു നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് അഖിലിന്റെ വേർപാട്. തിരുവനന്തപുരത്തെ എസ് കെ ആശുപത്രിയുടെ അനാസ്ഥ കാരണം ജീവൻ നഷ്ടപ്പെട്ട പെരിങ്ങമല പാലോട് സ്വദേശിയായ മുപ്പത്തിയഞ്ചുകാരൻ അഖിൽ മോഹന്റെ മൃതദേഹവുമായി ആംബുലൻസ് വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയും, തൻ്റെ ബന്ധുക്കളും തൻ്റെ ഉറ്റവരും ഉടയവരുമൊക്കെ തന്നെ അഖിലിനെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, വർഷങ്ങൾക്ക് പിന്നാലെ അഖിലിന് ഒരു കുഞ്ഞ് ജനിച്ച് മുപ്പത് ദിവസമാകുമ്പോഴാണ് അഖിലെന്ന ചെറുപ്പക്കാരനെ എസ് കെ ആശുപത്രിയുടെ ഗുരുതരമായ അനാസ്ഥ കാരണം ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ നമുക്ക് വേദനയോടെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ആംബുലൻസിൽ അഖിലിന്റെ മൃതദേഹം എത്തിയിരിക്കുന്നത്. നിലവിൽ അഖിലൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഇരുമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നിലവിൽ പാലോട് പെരിങ്ങമലയുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഒരുങ്ങുന്നത്. ബന്ധുക്കളെല്ലാം തന്നെ അവിടെയാണുള്ളതെന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ചെറിയൊരു നെഞ്ചുവേദനയായിരുന്നു അഖിലിനെത്തിയത്. ഒരു പക്ഷേ ഈ നെഞ്ചുവേദന ചികിത്സിച്ചെങ്കിൽ ഇന്ന് അഖിൽ നമ്മോടൊപ്പം കാണുമായിരുന്നു എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നതും. ആദ്യം തന്നെ അഖിലിന് ഇങ്ങനൊരു നെഞ്ചുവേദന അനുഭവപ്പെട്ടപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് എത്തിച്ചത്. അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അവിടെ വാർഡിൽ ആശുപത്രിയിൽ നോക്കാൻ തന്നെ ഡോക്ടർമാർ ഇല്ലെന്ന് മാത്രമല്ല വാർഡിൽ ബെഡില്ല എന്നൊക്കെ പറഞ്ഞാണ് ഈ ആശുപത്രിയിൽ നിന്നും അഖിലിനെ അവിടെ നിന്ന് മടക്കി അയക്കുന്നത്. തുടർന്ന് ശാസ്തമംഗലത്തെ ശ്രീരാമകൃഷ്ണ മിഷൻ ആശുപത്രിയിലായിരുന്നു അഖിലിനെ എത്തിച്ചത്. എന്നാൽ അവിടെ നടന്ന പരിശോധനയിൽ ഇത് ഈ നെഞ്ചുവേദന ഹാർട്ട് അറ്റാക്ക് ആണെന്ന് സ്ഥിരീകരിക്കുകയും അതിനുള്ള സൗകര്യങ്ങൾ അവിടെ പരിശോധിക്കാനും ചികിത്സിക്കാനുമുള്ള സൗകര്യങ്ങൾ കുറവാണ് എന്ന് പറഞ്ഞത് കാരണത്താൽ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ് ഇടപ്പഴിഞ്ഞിലെ എസ് കെ ആശുപത്രിയിലേക്ക് അഖിലിനെ കൊണ്ടുവരുന്നത്. എന്നാൽ രാത്രി ഒരു മണിയോടെ, അതായത് ജൂൺ പതിനെട്ടാം തീയതി രാത്രി ഒരു മണിയോടെയാണ് അഖിലിനെ ഇവിടെ ചികിത്സയ്ക്കായി ഇടപ്പഴിഞ്ഞിലെ എസ് കെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഏകദേശം അഞ്ചു മണിക്കൂറോളം യാതൊരുവിധ ചികിത്സയും നൽകാതെ അഖിലിനെ അവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നു എന്നാണ് കൂടെ പോയിരുന്ന ബന്ധുക്കളും എല്ലാവരും നാട്ടുകാരടക്കം പറയുന്നത്. എസ് കെ ആശുപത്രിയിൽ അഖിലിനെ കൊണ്ടു ചെന്ന് എത്തിച്ചതിന് പിന്നാലെ അവിടെ മിഷൻ കംപ്ലൈന്റ് ആണെന്നോ അല്ലെങ്കിൽ ചികിത്സിക്കാൻ കഴിയില്ല എന്ന് പറയാതെ അവിടെ അഞ്ചു മണിക്കൂറോളം അഖിലിനെ അവിടെ നിർത്തിയിരുന്നു. തുടർന്ന് ഹാർട്ട് അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് തന്നെയാണ് നിലവിൽ ഇതിനു മുമ്പുള്ള ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിട്ടത്. എന്നാൽ അതൊന്നും ചെയ്യാതെ തന്നെ ബന്ധുക്കളുടെ മുന്നിൽ അഖിലിനെ ഇരുത്തുകയായിരുന്നു. അഞ്ചു മണിക്കൂർ കഴിഞ്ഞതിന് പിന്നാലെ അഖിലിനെ I C യുവിലേക്ക് കയറ്റുകയും അവിടെ നിന്ന് അഖിൽ മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതായത് ഏകദേശം വൈകുന്നേരം അഞ്ചരയോടെ അഖിൽ മരണപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ മെഡിക്കൽ ബോർഡ് കൂടുകയും ചില പേപ്പറുകളൊക്കെ ബന്ധുക്കളെ വിട്ട് ഒപ്പിട്ട് വാങ്ങുകയൊക്കെ ചെയ്തു. അതായത് ഈ സമയവും അഖിലിന് അഖിൽ മരണപ്പെട്ടു എന്നുള്ളത് ബന്ധുക്കൾ അറിയുന്നില്ല. പക്ഷേ അഞ്ചരയ്ക്ക് മരിച്ച അഖിലിന്റെ മരണം എസ് കെ ആശുപത്രിയിൽ നിന്ന് സ്ഥിരീകരിച്ച് പറയുന്നത് ഏകദേശം വൈകുന്നേരം ഏഴ് മണിയോടെ അല്ലെങ്കിൽ ഏഴരയോടെയാണ്. ഏഴര മണിയാകുന്നതിന് മുമ്പ് തന്നെ നിലവിലെ ജൂനിയർ കാർഡിയോളജി ഡോക്ടർ ബന്ധുക്കളുടെ പക്കൽ എത്തുകയും തുടർന്ന് അഖിലിനെ അവിടെ നിന്ന് മാറ്റണം, മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത്. അതായത് നിലവിൽ ഇനി ഒരു ശതമാനം മാത്രമേ അഖിലിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ ബന്ധുക്കൾ തുടർന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറെടുത്തതോടെ ആശുപത്രിയിൽ നിന്നും എസ് കെ ആശുപത്രിയിൽ നിന്ന് തന്നെ ഒരു സ്ഥിരീകരണം വരികയാണ് അഖിൽ മരണത്തിന് കീഴടങ്ങിയെന്ന്. അതായത് നിലവിൽ അഖിൽ മരണപ്പെട്ട ഏകദേശം രണ്ട് മണിക്കൂറോളം വെറുതെ I സിയുവിൽ കിടത്തിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിന് കാരണം പറയുന്നത് തന്നെ ഐ സിയുവിൽ മണിക്കൂറോളം കിടത്തി വൻ വൻ തുക ഒരു ബില്ലാക്കാൻ വേണ്ടിയിട്ട് ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും നടത്തിയ ഒരു നാടകമെന്ന് തന്നെ ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ ഇപ്പോൾ ആശുപത്രിക്കെതിരെ പരാതിയുമായി മുന്നോട്ട് നീങ്ങുമെന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. അത് മാത്രമല്ല, അഖിലിന്റെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിന് പോലും എസ് കെ ആശുപത്രിയിൽ നിന്ന് താമസമുണ്ടാക്കിയെന്ന് പറയുന്നു. അതായത് ആശുപത്രിക്കെതിരെ മറ്റൊരു വാർത്ത വരാത്ത അല്ലെങ്കിൽ മറ്റൊരു പരാതി വരാത്ത തരത്തിൽ ഒരു പഴുതില്ലാത്ത റിപ്പോർട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ടാണ് എസ് കെ ആശുപത്രിയിൽ അഖിലിനെ അഖിലിന്റെ മൃതദേഹം വിട്ടു നൽകാതെ അല്ലെങ്കിൽ മണിക്കൂറോളം ഐ സിയുവിൽ കിടത്തി ആശുപത്രി ജീവനക്കാർ ഇങ്ങനെ ഒരു നാടകം കളിച്ചെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അഖിലിന്റെ വേർപാടെന്ന് പറയുന്നത് ഒരു കുടുംബത്തെ മാത്രമല്ല നാടിനെ പോലും കണ്ണീരാഴ്ത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ സകലമാന ചാനലിനെ വിളിച്ചു, ഒരു ചാനൽ റെസ്പോണ്ട് ചെയ്തില്ല. ഇന്നലെ ഒരു ചാനലും ഞങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. ജനം ടി വി വന്ന് ബൈറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് താഴെ പോയപ്പോഴത്തേക്ക് ബൈറ്റ് ഡിലീറ്റ് ആയി. ഇതുവരെ അവരെ ചെയ്തിട്ടില്ല. കർമ്മ കൈരളി ടി വി സെയിം ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ ന്യൂസിനെയും ഞങ്ങൾ വിളിച്ചു, ഒരു ന്യൂസുകാർ പോലും ഞങ്ങളോട് പ്രതികരിച്ചില്ല. ആകെ വന്ന് അതായത് ഏഷ്യൻ ന്യൂസ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ആകെ ഞങ്ങളോട് ഒരു കരുണ കാണിച്ചെന്ന് പറഞ്ഞാൽ Karma News, നിങ്ങളെ ന്യൂസാണ്. നിങ്ങളെ ന്യൂസ് വന്ന് ലൈവായി സ്പ്രെഡായതിന് ശേഷം എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. ഇതാണ് നിങ്ങളോട് എത്ര നീ പറഞ്ഞാലും നമുക്ക് എന്താ പറയുക, ആകെ പ്രതീക്ഷ നിങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇതുവരെ നിലവിലൊന്നും അടച്ചിട്ടില്ല, അടയ്ക്കൂല, ഒന്നും പറഞ്ഞിട്ടില്ല അവർ.
ഇല്ല ഇല്ല, ഞങ്ങൾ അടയ്ക്കൂല, ഞങ്ങൾ അടയ്ക്കില്ല, ഇല്ല അടയ്ക്കാനും പറഞ്ഞില്ല, ഇല്ല. ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ഇനി എന്ത് കേസുണ്ടായാലും ഞങ്ങൾ ഇതിൻ്റെ പേരിൽ എവിടെ കൊണ്ടിട്ടാലും ഞങ്ങൾ അടയ്ക്കൂല. നമ്മൾ നിയമ നിയമപരമായി നമ്മൾ ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും.
കേസ് കേസായിട്ട്
എന്തായാലും അവർ നമുക്ക് നിയമപരമായി പോയി കഴിഞ്ഞാലും നമ്മളെന്തായാലും അതിൻ്റെ അഹങ്കാരം ആ ശ്യാം പുഷ്കർ എന്ന് പറഞ്ഞ മെഡിക്കൽ ഓഫീസർ സൂപ്രണ്ടിൻ്റെ മുഖത്തുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാന്നുള്ളത് ചെയ്തോ, ഞങ്ങളിത് കുറേ കാലമായിട്ട് കാണുന്നതെന്നാണ് ആ മീറ്റിങ്ങിൽ ഞങ്ങളെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ധാർഷ്ട്യമുണ്ട്, മീഡിയയും പൈസയും പോലീസും എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ള ഒരിതുണ്ട്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എല്ലാ ന്യൂസുകളെയും വിളിക്കുന്നത്. ഒരാളും വന്നില്ല, എന്നിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. ആ ഇതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ആകെ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊരു ഒരു ഉറപ്പില്ല. അതിന് പറയാൻ കാരണം ഇത്രയും ഇഷ്യൂ എല്ലാ ചാനലിലും ലൈവ് ഉൾപ്പെടെ എല്ലാ ചാനലിലും വന്നിട്ട് പോലും പോയി പറയുന്ന ഏതെങ്കിലും ഒരു മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഹെൽത്ത് മിനിസ്റ്റർ ഭാഗത്തുനിന്നോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ പോലും ഒരു സഹായം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല, എന്തെന്ന് പോലും ചോദിച്ചിട്ടില്ല. ആകെ വന്നത് ഞങ്ങൾ വിളിച്ചു വന്ന ഒരു വാർഡ് മെമ്പർ അല്ലാതെ, ഞാൻ പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്, വാർഡ് മെമ്പർ അല്ലാതെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു നീതിയും ലഭിച്ചിട്ടില്ല. ഇതുവരെ ഒരു അന്വേഷണം പോലും ഞങ്ങൾ എന്തെന്ന് പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല.
ഒരാൾ മരിച്ച്, അതായത് യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരാൾ മരിച്ചതാണ്. അവർക്കൊരു ഒരു ഇതുമില്ല, ഒരു കുലുക്കവും ഇല്ല. ഇതാണിപ്പം ഇപ്പം നമ്മളെ സംസ്ഥാനത്തിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് എന്ത് എന്ത് എന്തുദ്ദേശിച്ചാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ആരോഗ്യവകുപ്പ് എന്ത് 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 ഉറപ്പാണ് നമുക്ക് തരാൻ പറ്റുന്നത്? എന്തുറപ്പ്? അതായത് ഒരു ഒരു ആശുപത്രിയിൽ ചികിത്സ യഥാസമയം കിട്ടാത്തതിൻ്റെ രീതി, അത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നാണ് കൊണ്ടുപോയത്, റെഫർ ചെയ്ത് കൊണ്ടുപോയത്. യഥാസമയം ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിൽ
ഇവർ തന്നെയാണോ പറഞ്ഞ എസ് കെയിൽ തന്നെ പോകാനെന്ന്?
ഇവര് ഇവര് ഭീകരമായിട്ട് കോർപ്പറേറ്റിനെ പേടിക്കുന്നുണ്ട്.
ഇവർ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് നിങ്ങളെ ഇഷ്ടത്തിന് കൊണ്ടുപോകുക. അതായത് അവർക്ക് ഇവിടെ കിടത്താൻ പറ്റൂല, തറ, അതായത് വേറെ ബെഡിലോട്ട് പോലും ഷെയർ ചെയ്ത് കിടത്താൻ പറ്റൂല. വേണമെങ്കിൽ ആ സ്ട്രക്ചറിൽ രോഗി ഇരിക്കുകയാണ്, ഓക്സിജൻ കിട്ടുന്നില്ല രോഗിക്ക്, രോഗി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എന്ത് ചെയ്യണം?
ബാക്കിയുള്ള ഗവൺമെൻറ്റും ഈ മെയിൻ സ്ട്രീം മീഡിയയൊക്കെ എന്താണ് ഈ കോർപ്പറേറ്റുകളെ ഇങ്ങനെ പേടിക്കണമെന്നുള്ളത് അറിഞ്ഞൂടാ. അവരെന്ത് ചെയ്താലും അവരെന്ത് സ്കാം ചെയ്താലും ഇവർ ഇടപെടുന്നില്ല. അവർ അതിനകത്തോട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് അവിടുത്തെ ഇത്രയും എം എൽ എയും മിനിസ്റ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടൊന്ന് അവിടെ വന്ന് കാണാൻ പോലും ഇവർ നിന്നിട്ടില്ല. political parties ആയാലും എന്തായാലും ഇങ്ങനെ ഒരു കോർപ്പറേറ്റിനെതിരെ ഒരു വിഷയം വരുമ്പോഴത്തേക്കും ആരും ശബ്ദം ഉയർത്താൻ വേണ്ടി തയ്യാറാവണില്ല, ഒരു രീതിയിലും തയ്യാറാവണില്ല.
ഇവിടെ നിന്ന ഒരു നാലഞ്ച് പയ്യന്മാരല്ലാതെ വേറെ ആരും ശബ്ദം ഉയർത്തിയിട്ടില്ല.
നമ്മൾ
സത്യം.
നിങ്ങൾ എസ് കെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിരിക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ നിന്ന് വിട്ടതല്ല.
വിട്ടതല്ല മാഡം, അവിടെ ചികിത്സ നമുക്ക് കൃത്യമായി കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
ഇവരെന്താ പറഞ്ഞത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സയുണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെ എന്തെങ്കിലും?
മാഡം വന്ന് വന്ന് നോക്കണ്ടേ നോക്കണ്ടേ
അവർ അവർ നെഞ്ചുവേദനയായിട്ട് വരുന്ന പേഷ്യൻറ്റിന് ഇ സി ജി കൊടുത്തിട്ടില്ല, ഇ സി ജി എടുത്തിട്ടില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
Thiruvananthapuram medical E C G എടുത്തിട്ടില്ല. ഓക്സിജൻ, അതായത് നമുക്ക് ശ്വാസം മുട്ടലാണ് ആ പേഷ്യൻറ്റിനെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ പേഷ്യൻറ്റിന് ശ്വാസം വിടാൻ വയ്യ, ഓക്സിജൻ കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് അവർ?
ബേസിക് ട്രീറ്റ്മെൻറ്റ് പോലും ചെയ്തിട്ടില്ല അവർ.
ബേസിക് ട്രീറ്റ്മെൻറ്റ് അവർ കൊടുത്തിട്ടില്ല. കൊണ്ടുപോയി അവർ ഒരു സൈഡിൽ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. അത് നമ്മളൊരു സാധനം കൊണ്ട് വച്ചിരിക്കില്ല, അതേപോലെ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ കണ്ട സാഹചര്യം, ഞാൻ കാ അതായത് അപ്പം തന്നെ കാഷ്വാലിറ്റി ഡോക്ടറെ പോയി കണ്ട സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബെഡില്ല, I C യുവിലും ബെഡില്ല. ഞാൻ പറഞ്ഞു വേറെ വാർഡ് താ നമുക്ക്, ഒന്നാം വാർഡ് മാത്രമേ കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളൂ, നമുക്ക് അവിടെ മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് നമുക്കറിയാം ഒന്നാം ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഞങ്ങൾ അവിടെ
ആ ഞാൻ ഞാൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ അഡ്മിറ്റായി കിടന്നതാണ്. അഡ്മിറ്റായി കിടന്നപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന പേഷ്യൻറ്റ് മരിച്ചിട്ടുണ്ട്. അതായത് വേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ.
മാഡം കാർഡിയോ കാർഡിയോയുടെ ഇഷ്യൂ അറിയാലോ, ഒരു ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ബാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ കിടക്കുന്നത് ക്ഷയം ബാധിച്ച ഒരു രോഗി, ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് അങ്ങനെ അങ്ങനെ അവസാനം ഗതികെട്ട് നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ ഇവൻ കിടന്ന സമയത്ത്. അതുകൊണ്ട് ഒന്നാം വാർഡിൻ്റെ അവസ്ഥ നമുക്ക് ഒന്നാം വാർഡിലെങ്കിലും കൊണ്ട് പോണ്ടേ, ഒന്ന് നോക്കണ്ടേ? ഒരു നെഞ്ചുവേദന എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഇ സി ജി എടുത്ത് നോക്കണ്ടേ? ഞങ്ങൾ എന്ത് ചെയ്യും?